നമസ്കാരം, ഫോർട്ടിക്ക ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലും പലസ്തീനും പതിനഞ്ച് മാസക്കാലത്തോളം നീണ്ടുനിന്ന അതികഠിനമായ യുദ്ധത്തിനൊടുവിൽ അതിന് അന്ത്യം കുറിച്ചുകൊണ്ട് വെടിനിർത്തൽ കരാറിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. എന്നാൽ പലപ്പോഴും വെടിനിർത്തൽ കരാർ വെറും പ്രഹസനമായി മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അത്തരത്തിൽ പല രീതിയിലുള്ള ലംഘനങ്ങളും ഇസ്രയേൽ നടത്തിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ എല്ലാ കൊള്ളരുതായ്മകൾക്കും കുടപിടിച്ചു കൊടുത്തിരുന്നത് മറ്റാരുമല്ലായിരുന്നു, അത് ഡൊണാൾഡ് ട്രംപ് ആയിരുന്നു. പല രീതിയിലുള്ള വെല്ലുവിളികളും പല രീതിയിലുള്ള ഭീഷണികളുമായിരുന്നു ട്രംപ് രംഗത്ത് വന്നിരുന്നത്. വീണ്ടും ഗസയെ യുദ്ധക്കയത്തിലേക്ക് കൊണ്ടിടുമെന്ന രീതിയിലുള്ള പല ഭീഷണികളും ട്രംപ് ഉയർത്തി വന്നു. ഗസയിൽ ജീവിക്കുന്ന ജനങ്ങൾ അവിടം വിട്ടു പോയില്ലെങ്കിൽ ഗസയെ ഒരു നരകമാക്കി മാറ്റുമെന്ന രീതിയിൽ വരെ ട്രംപ് വാദിച്ചിരുന്നു. എന്നാൽ അവിടെയൊക്കെ യുദ്ധത്തിന്റെ ഭീതി വിട്ടു മാറാത്ത ഗസ എന്ന രാജ്യത്തിനു ചുറ്റും ആശ്വാസത്തിന്റെ വലയം സൃഷ്ടിച്ചത് അറബ് രാജ്യങ്ങളായിരുന്നു. അറബ് രാഷ്ട്രങ്ങളുടെ ആ മുൾവേലികളെ തകർത്തു വരാൻ ഡൊണാൾഡ് ട്രംപ് വരെ ഭയക്കുന്ന ഒരു രീതിയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരുന്നു. ഗസ പിടിച്ചെടുക്കാനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിക്ക് ബദൽ നീക്കങ്ങളുമായി ഇപ്പോൾ ഈജിപ്ത് രംഗത്ത് വന്നിരിക്കുകയാണ്. ഗസയിൽ നിന്ന് ഹമാസിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള പദ്ധതിയാണ് ഈജിപ്ത് അവതരിപ്പിച്ചത്. നിലവിലെ ഭരണകർത്താക്കളായ ഹമാസിന് പകരം അറബ് പാശ്ചാത്യ രാജ്യങ്ങൾ നിയന്ത്രിക്കുന്ന ഇടക്കാല ഭരണ സംവിധാനം ഗസയിൽ കൊണ്ടുവരുമെന്നാണ് വാർത്താ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. ഇന്ന് കെയ്റോയിൽ ചേരുന്ന അടിയന്തര അറബ് ഉച്ചകോടിയിൽ ബദൽ പദ്ധതിയുടെ കരട് അവതരിപ്പിക്കും. Saudi Arabia, U A E, Jordan തുടങ്ങിയ രാജ്യങ്ങൾ ബദൽ പദ്ധതിയുടെ ചർച്ചയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിലെ ആക്രമണത്തെ തുടർന്ന് ആരംഭിച്ച യുദ്ധം അവസാനിച്ചതിനു ശേഷമോ സമാധാനം പുനഃസ്ഥാപിച്ചതിനു ശേഷമോ ആയിരിക്കും പദ്ധതി നടപ്പിലാക്കുന്നത്. പലസ്തീൻ ജനതയെ ഒഴിപ്പിച്ച ശേഷം ഗസ ഏറ്റെടുത്ത് ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റുമെന്നാണ് U S president Donald Trump പ്രഖ്യാപിച്ചത്. ഒഴിപ്പിക്കുന്ന പലസ്തീനി ജനതയെ ജോർദാനും ഈജിപ്തും ഏറ്റെടുക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനോട് അറബ് രാജ്യങ്ങൾ യോജിപ്പില്ലാത്ത സാഹചര്യത്തിലാണ് ഗസയിൽ ഒരു ബദൽ പദ്ധതി ഒരുക്കുന്നത്. ഒരു കൊല്ലത്തിലധികമായി നടന്നുവരുന്ന യുദ്ധത്തെ തുടർന്ന് അതിദാരുണമായ ജീവിതമാണ് പലസ്തീനികൾ നയിക്കുന്നതെന്നും അതിനാൽ ഗസ വിടുന്നതിൽ അവർക്ക് സന്തോഷമേ ഉണ്ടാവുകയുള്ളൂ എന്നും തകർന്നു വീഴുന്നതും വീഴാൻ തുടങ്ങുന്നതുമായ കെട്ടിടങ്ങളുടെ കീഴിലാണ് അവർ താമസിക്കുന്നതെന്നുമാണ് ട്രംപ് വീരവാദം പറഞ്ഞത്. അവിടുത്തെ അവസ്ഥ ഭീകരമാണെന്നും ലോകത്ത് മറ്റൊരിടത്തും ഗസയേക്കാൾ മോശമായ സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കില്ല എന്നും ഗസയിൽ നിലവിലുള്ള പലസ്തീൻകാർ അവിടെ വിട്ട് ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോയിക്കോട്ടെ എന്നും ഗസയെ സമ്പൂർണ്ണമായി പുനർനിർമ്മിക്കുമെന്നും ഗസയ്ക്ക് മേൽ ദീർഘകാലാടിസ്ഥാനത്തിലേക്കുള്ള ഉടമസ്ഥാവകാശമാണ് യു എസ് ലക്ഷ്യമിടുന്നതെന്നായിരുന്നു ട്രംപ് പറഞ്ഞിരുന്നത്. ഗസ പുനർനിർമ്മാണത്തിന് ചെലവ് ആര് വഹിക്കുമെന്ന ബദൽ പദ്ധതിയുടെ കരടിൽ ഈജിപ്ത് പരാമർശിക്കുന്നില്ല. ഹമാസിനെ മാറ്റി നിർത്തി ഗസയുടെ ഭരണനിർവഹണം എങ്ങനെ സാധ്യമാക്കുമെന്നതും വ്യക്തമല്ല. എന്നാൽ ഈജിപ്തിന്റെ പദ്ധതിക്ക് മറ്റ് അറബ് രാജ്യങ്ങളുടെ പിന്തുണയുണ്ടോ എന്നതും രേഖയിൽ പറയുന്നുമില്ല. എന്തൊക്കെയായാലും ഈജിപ്ത് എങ്ങനെയാണ് ഗസയെ പുനർനിർമ്മിക്കാനിരിക്കുന്നതെന്ന് കണ്ടു തന്നെ അറിയാം.